കേരള സർക്കാരിൻ്റെ കീഴിലുള്ള പ്ലേസ്മെൻറ്റ് ഡ്രൈവായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രൊജക്റ്റിൻ്റെ കീഴിൽ കേരള നോളജ് എക്കോണമിക് മിഷനും അതുപോലെ I T M group of ഇൻസ്റ്റിറ്റ്യൂഷൻസും ചേർന്നുകൊണ്ട് ഡിഗ്രി പൂർത്തിയാക്കിയ വിദ്യാർത്ഥികൾക്കും അതുപോലെ ഡിഗ്രി അതുപോലെ പി ജി പൂർത്തിയാക്കി തൊഴിലന്വേഷിക്കുന്ന യുവാക്കൾക്കും ഒരു മെഗാ പ്ലേസ്മെൻറ്റ് ഡ്രൈവ് നാളെ I T M ക്യാമ്പസിൽ വെച്ച് നടക്കുന്നുണ്ട്. കണ്ണൂർ ജില്ലയിൽ നിന്നും അതുപോലെ ജില്ലക്ക് പുറത്തു നിന്നുള്ള അഞ്ഞൂറിലധികം ചെറുപ്പക്കാർക്ക്, യുവാക്കൾക്ക് ഈ സൗകര്യം ഉപകാരപ്പെടും എന്നുള്ള നിലക്കാണ് ഈ പ്ലേസ്മെൻറ്റ് ഡ്രൈവ് നടത്തുന്നത്. കേരളത്തിലുള്ള ഏതാണ്ട് ഇരുപത്തി അഞ്ചിലധികം കമ്പനികളാണ് നാളെ I T M ക്യാമ്പസിൽ ഈ ഡ്രൈവിൻ്റെ ഭാഗമായിട്ട് പങ്കെടുക്കുന്നത്. കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ഇത്തരത്തിലുള്ള പ്ലേസ്മെൻറ്റ് ഡ്രൈവുകൾ നമ്മുടെ ക്യാമ്പസിൽ വെച്ച് നടന്നിട്ടുണ്ട്. കേരള ഗവൺമെൻറ്റുമായി യോജിച്ചുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള ഡ്രൈവുകളൊക്കെ നടത്തിയിട്ടുള്ളത്. വലിയൊരു വിജയമായിരുന്നു കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ. ഒരുപാട് യുവാക്കൾക്ക് തൊഴിൽ നേടിക്കൊടുക്കാൻ ഇത്തരം സർക്കാരിൻ്റെ പ്രൊജക്റ്റുകൾ സഹായകരമായിട്ടുണ്ട് എന്നാണ് നമ്മൾക്ക് വിശ്വസിക്കുന്നത്. അതിൻ്റെ ഭാഗമാ ഭാഗമാ ഭാഗമാകാൻ നമ്മുടെ ക്യാമ്പസിനും സാധിച്ചു എന്നുള്ളതിൽ വളരെ സന്തോഷം. ഈ വർഷവും അതിൻ്റെ ഭാഗമായി തന്നെ വളരെ നല്ല രീതിയിലുള്ള പ്ലേസ്മെൻറ്റ് ഡ്രൈവാണ് ക്യാമ്പസിൽ പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഈ പറഞ്ഞതുപോലെ ഈ വർഷം പഠനം പൂർത്തിയാക്കുന്നവർക്കും ഡിഗ്രി പഠനം പൂർത്തിയാക്കുന്നവർക്കും മുന്നേ പൂർത്തിയാക്കി തൊഴിൽ അന്വേഷിക്കുന്ന യുവാക്കൾക്കും ഈ പ്ലേസ്മെൻറ്റ് ഡ്രൈവിൽ പങ്കെടുക്കാവുന്നതാണ്. അപ്പോൾ മുൻകൂട്ടി രജിസ്റ്റർ ചെയ്യാനുള്ള സൗകര്യമുണ്ടായിരുന്നു. അതിൽ പറ്റാത്തവർക്ക് നാളെ നേരിട്ട് വന്നിട്ട് രജിസ്റ്റർ ചെയ്ത് ഇതിൽ പങ്കെടുക്കാനുള്ള സൗകര്യമുണ്ടാകും. ഉദ്ഘാടനം ചെയ്യുന്നത് കണ്ണൂർ ജില്ലാ അസിസ്റ്റൻറ്റ് കലക്ടർ
അസിസ്റ്റന്റ് ഗ്രന്ഥേ സായി കൃഷ്ണ.
ഗ്രന്ഥെ സായി കൃഷ്ണ അവറുകളാണ്. ജില്ലാ കളക്ടറായിരുന്നു തീരുമാനിച്ചിരുന്നത്. അദ്ദേഹത്തിന് ചില മീറ്റിംഗ് ഉള്ളതുകൊണ്ട് അസിസ്റ്റൻറ്റ് കളക്ടറെ ഡെപ്യൂട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹമാണ് നാളെ പന്ത്രണ്ട് മണിക്ക് ഉദ്ഘാടനം ചെയ്യും.
നോളജ് എക്കണോമി മിഷനും I T M group of ഇൻസ്റ്റിറ്റ്യൂഷൻസും ചേർന്നുകൊണ്ട് കണക്ട് കരിയർ ടു ക്യാമ്പസ് എന്നുള്ളതാണ് ഈ പ്രാവശ്യത്തെ പ്ലേസ്മെൻറ്റ് ഡ്രൈവിൻ്റെ ിലൂടെ നമ്മൾ മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത്. ക്യാമ്പസിലേക്ക് കരിയർ എത്തിക്കുക എന്നൊരു ലക്ഷ്യവുമായിട്ടാണ് നോളജ് എക്കണോമി മിഷനും നമ്മളും സഹകരിക്കുന്നത്. കഴിഞ്ഞ രണ്ട് വർഷങ്ങളിലും നമ്മൾ ഇതുപോലെ ക്യാമ്പസിൽ പ്ലേസ്മെൻറ്റ് ഡ്രൈവ് നടത്തിയിരുന്നു.
സർക്കാരിൻ്റെ കീഴിലുള്ള പ്രൊജക്റ്റുമായി ചേർന്നുകൊണ്ട്, എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചുമായി ചേർന്നുകൊണ്ട്, ഈ പ്രാവശ്യം നമ്മൾ നോളജ് എക്കണോമി മിഷനുമായി ചേർന്നാണ് ചെയ്യുന്നത്. കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ തന്നെ നമുക്ക് കണ്ണൂർ ജില്ലയിൽ നിന്നുള്ള വിവിധ കോളേജുകളിൽ നിന്നുള്ള വിദ്യാർത്ഥികളുടെയും കമ്മ്യൂണിറ്റിയുടെയൊക്കെ നല്ലൊരു സപ്പോർട്ട് നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ഈ പ്രാവശ്യം നമ്മളത് പ്രതീക്ഷിക്കുന്നു. മാധ്യമപ്രവർത്തകരുടെ ഭാഗത്തുനിന്ന് മാക്സിമം ഈ ഇൻഫർമേഷൻ എല്ലാ ക്യാമ്പസുകളിലേക്കും അതുപോലെ തന്നെ കമ്മ്യൂണിറ്റിയിലേക്കും എത്തിക്കാൻ പറ്റുമെങ്കിൽ തൊഴിലന്വേഷിക്കുന്ന ഒരുപാട് യുവതി യുവാക്കൾക്ക്, പ്രത്യേകിച്ചും ഇപ്രാവശ്യം നമ്മുടെ കരിയർ കണക്ട് ടു ക്യാമ്പസിൻ്റെ ഭാഗമായിട്ട് ഡിഗ്രി കഴിഞ്ഞ, പി ജി കഴിഞ്ഞ കണ്ണൂർ ജില്ലയിലുള്ള മാക്സിമം വിദ്യാർത്ഥികൾക്ക് തൊഴിൽ ലഭ്യമാക്കുക എന്നാണ് നമ്മൾ ഈ ഡ്രൈവിലൂടെ ഉദ്ദേശിക്കുന്നത്. അവിടെ നിങ്ങളുടെ സപ്പോർട്ട്, സഹകരണം ഞങ്ങൾ റിക്വസ്റ്റും കൂടി മുമ്പോട്ട് വെക്കുക.
ഒന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്യാം. Okay okay thank you.